Welcome to United Central. Luton 1, United 2, 4 wins in a row. എന്താ പറയുക, വളരെ ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടുള്ള കളിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഭ്രാന്ത് പിടിച്ചു എന്ന് തന്നെ പറയാം. ഇപ്പം എന്തായാലും വിജയിച്ചു. ഇപ്പം എന്തായാലും കളിയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് മറ്റൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഡാൻ ആഷ്വർത്തിനെ ഗാർഡനിങ് ലീവിലിട്ടേക്കാണ് ന്യൂ കാസിൽ. അപ്പോൾ ഗാർഡനിങ് ലീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് 2 വർഷത്തെ കോൺട്രാക്റ്റ് ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കമ്പ്യൂട്ടർ ആക്സസും അതുപോലെ തന്നെ സ്കൗട്ടിങ് ആക്സസ് എല്ലാം തന്നെ ന്യൂ കാസിൽ ബ്ലോക്ക് ചെയ്തു. ഇപ്പോൾ വീട്ടിലിരിക്കാൻ പറഞ്ഞേക്കാണ്. അതേസമയം തന്നെ പുള്ളിക്കാരന് സാലറി കൊടുക്കും. പക്ഷേ വേറൊരു സ്ഥലത്ത് പോയി വർക്ക് ചെയ്യണമെങ്കിൽ ന്യൂ കാസിലായിട്ട് നമ്മൾ കോൺട്രാക്ട് നെഗോഷിയേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഏതാണ്ട് 15 മില്യൺ എന്ന് ചില മീഡിയ ഔട്ട്ലെറ്റ് പറയുന്നുണ്ട്, അതേ സമയം തന്നെ 20 മില്യൺ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്രയും പൈസ കൊടുത്താലാണ് ന്യൂ കാസിലിൽ നിന്ന് നമുക്ക് ഡാൻ ആഷ്വർത്തിനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നുള്ള തരത്തിലാണ് പറയുന്നത്. അപ്പോൾ അതുവരെ അദ്ദേഹത്തിന് ഫ്രീ ആയിട്ട് സാലറി ഇവർ കൊടുക്കും. ഇപ്പോൾ എന്തായാലും വളരെ ട്രിക്കി ആയിട്ടുള്ള സിറ്റുവേഷനാണ്. ഇപ്പോൾ ന്യൂ കാസിലിന് അവർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല നമ്മളിങ്ങനെ ഒരു മൂവ് നടത്തിയ കാര്യം. ന്യൂ കാസിലിന് മാത്രമല്ല ആർക്കും ഇഷ്ടപ്പെടില്ല. ഇപ്പോൾ നമ്മുടെ ഒരു ടോപ്പ് ലെവൽ ഒഫീഷ്യലിന്, നല്ലൊരു ഒഫീഷ്യലാണെങ്കിൽ വേറൊരു ക്ലബ്ബ് വന്ന് അങ്ങനെ പിക്ക് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്കാണെങ്കിലും ഇഷ്ടപ്പെടില്ല. നമ്മൾ പരമാവധി പൈസ മേടിച്ചെടുക്കണം എന്ന് തന്നെ നമ്മൾ ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ആ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇതിൽ നിന്ന് മാക്സിമം നമുക്ക് എങ്ങനെയെങ്കിലും കുറച്ച് ആളെ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ന്യൂ കാസിലിന് ആ ഒരു റോളിലേക്ക് പുതിയൊരാളെടുക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും അവർക്കാണെങ്കിലും അത്ര നെഗോഷ്യബിൾ സിറ്റുവേഷൻ അല്ല. So let's see how it goes. അപ്പോൾ എന്തായാലും നമ്മളതിൻ്റെ ഇടയ്ക്ക് സൗത്ത് ആംപ്ടൻ്റെ ടെക്നിക്കൽ ഡയറക്ടറിനെ നമ്മൾ പിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂപ്പര് ഈ ഡാൻ ആഷ്വർത്തിൻ്റെ അണ്ടറിലുള്ള റോളായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹമാണെങ്കിലും നമുക്കറിയാമല്ലോ, മാൻ സിറ്റിയുടെ ഒക്കെ അക്കാഡമി ഡയറക്ടറൊക്കെ ആയിരുന്നു. യൂത്ത് പ്ലെയേഴ്സിനെയൊക്കെ വെച്ച് ഒത്തിരി നെറ്റ്വർക്കൊക്കെ ഉള്ള ഒരാളാണ്. അതുപോലെ തന്നെ ഡാൻ ആഷ്വർത്ത് ആണെങ്കിലും ഈ പറയുന്ന പോലെ ഇംഗ്ലണ്ട് ലെവലിലേക്ക് നോക്കിക്കഴിയുമ്പോൾ ഒത്തിരി നെറ്റ്വർക്കുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ രണ്ടാൾക്കാരാണ് നമുക്കിപ്പോൾ വരുന്നത്. ഇനി വേറെ ആരെങ്കിലും വരുമോ എന്നുള്ളതും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ എന്തായാലും കളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യത്തെ 6-7 മിനിറ്റ് യുണൈറ്റഡ് കിടിലൻ കളിയായിരുന്നു. ഹോയ്ലൻഡ് വീണ്ടും ഗോളടിച്ചു. അപ്പോൾ അങ്ങനെ പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ 6 മത്സരങ്ങളിൽ അടുപ്പിച്ച് ഗോളടിക്കുന്ന യങ്ങസ്റ്റ് പ്ലെയറായിട്ട് മാറി. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച 21 വയസ്സായുള്ളൂ ചെക്കന്. അപ്പോൾ 2 ഗോളുകളും നല്ല ഗോളുകളായിരുന്നു. പിന്നീട് അതിനുശേഷം നടന്ന കാര്യങ്ങളാണ് നമ്മുടെ കയ്യിൽ നിന്ന് കൺട്രോൾ വീണ്ടും പോയി. എന്താണെന്നറിയില്ല, ലീഡൊക്കെ എടുത്ത് നല്ല രീതിയിൽ നിൽക്കുമ്പോഴും നമുക്ക് യാതൊരു കൺട്രോളില്ല എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും പ്രൂവ് ചെയ്യുകയാണ്. പിന്നീട് അവന്മാരൊരെണ്ണം ഗോളടിച്ചു. പിന്നീട് അതിനുശേഷം അവർ വീണ്ടും അടിച്ചേക്കും എന്നുള്ള ഫീലിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ കസമീറോ ആണെങ്കിൽ റെക്ലെസ് ആയിരുന്നു. ഒരു മഞ്ഞക്കാർഡ് മേടിച്ച് വീണ്ടും ഒരു മഞ്ഞക്കാർഡിൻ്റെ പക്കത്തൊക്കെ എത്തിയതാണ്. അത് മഞ്ഞക്കാർഡ് കൊടുക്കാനുള്ള കേസില്ല, പക്ഷേ എന്നാലും അവന്മാർ മാക്സിമം റെക്കോർഡാക്കാൻ വേണ്ടി അവന്മാർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മഗ്വയറിന് മഞ്ഞക്കാർഡ് മേടിച്ചു, ലൂക്ക് ഷോക്ക് ഇഞ്ചുറി ആയി.
ഷോയുടെ കാര്യത്തിൽ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇഞ്ചുറി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തോ പണ്ടേ ഇഞ്ചുറി പ്രശ്നമുള്ളൊരു പ്ലെയറാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ വച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടെന്ന് തോന്നണില്ല. ഷോ കളിക്കുമ്പോൾ ആക്ച്വലി ആൾ നല്ലതൊക്കെയാണ്, പക്ഷേ ഇങ്ങനെ ഇൻകൺസിസ്റ്റൻ്റ് ആയിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഇപ്പോൾ വേറൊരു ലെഫ്റ്റ് ബാക്കിനെ നോക്കേണ്ടി വരും. ടൈറൽ മലാസിയയുടെ ഇഞ്ചുറി എന്താണെന്ന് പോലും അറിയില്ല. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് ഷോനെയൊക്കെ വിറ്റിട്ട് വേറൊരാളെ കൊണ്ടുവരേണ്ടി വരും എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ എന്തായാലും സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ ജോണിക്കുട്ടനും സ്കോട്ട് മക്ടോമിനെയൊക്കെയാണ് ഇറങ്ങിയത്. സെക്കൻഡ് ഹാഫിലേക്ക് വന്നാൽ മച്ച് ബെറ്ററായിട്ട് യുണൈറ്റഡ് കളിക്കാൻ തുടങ്ങി. ആക്ച്വലി ചാൻസസുകളൊക്കെ വരാൻ തുടങ്ങി. അതുപോലെ എന്തോരം ഓപ്പർച്യൂണിറ്റീസ്, എന്തോരം ഫ്രീ ആയിട്ട് അവന്മാർ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്താണ് Luton കളിക്കാൻ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ സ്പേസ് നമ്മുടെ പ്ലേയേഴ്സിന് കിട്ടിയതാണ്. പക്ഷേ ഈ ഫൈനൽ തേർഡിൽ എത്തിക്കഴിയുമ്പോൾ ഇവന്മാർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതാണ് ഇന്നലെ ഫുട്ബോൾ കളിക്കാൻ തുടങ്ങിയ പിള്ളേരെ പോലെയാണ്. എന്തോരം ഓപ്പർച്യൂണിറ്റി കിട്ടി. ബ്രൂണോടൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. ബ്രൂണോ ഇന്നലെ ഭയങ്കര ഫ്രസ്ട്രേറ്റിംഗ് ആയിരുന്നു. എന്തോരം മിസ് പാസ്സാണ്. ഫസ്റ്റ് ഹാഫിലൊക്കെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഹീറോ ബോൾ ഇടുന്നു, അതെല്ലാം ഒരെണ്ണമായിട്ട് ഗാലറിയിലോട്ട് പോകണുണ്ടായിരുന്നു. അങ്ങനെ വളരെ മോശം ബ്രൂണോയുടെ കളി, ഭയങ്കര മോശം. ബ്രൂണോ അവസാനമായിട്ട് അന്നായിട്ട് നല്ല കളി കളിച്ചെന്നുള്ള കാര്യം പോലും അറിയില്ല, അത് ഓർക്കണ പോലുമില്ല. അപ്പോൾ അങ്ങനെയാണ് ബ്രൂണോയുടെ കാര്യം പറയുവാണെങ്കിൽ. വേറെ ആരെങ്കിലും ആ പൊസിഷനിൽ കളിപ്പിച്ച് നോക്കിയിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ബെറ്ററായിട്ട് നമ്മുടെ കൺട്രോളൊക്കെ നമ്മുടെ കയ്യിലിരിക്കുന്നതാണ്. അപ്പോൾ ഓവറോൾ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു. ഹോലന് ഹാട്രിക് അടിക്കാനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായി, പക്ഷേ അത് ഇത്തിരി ഒരു ടൈറ്റ് സ്പേസ് ആയിരുന്നു എന്ന് പറയാം. പക്ഷേ എന്നാൽ പോലും ഗാർണോച്ചയ്ക്കൊക്കെ ആണെങ്കിലും ഗാർണോച്ചയുടെ ഡിസിഷൻ മേക്കിംഗ് ഒക്കെ ശരിക്കും ഭ്രാന്ത് പിടിപ്പിക്കുകയായിരുന്നു. റാഷ്ഫോർഡ് ആണെങ്കിൽ ഓവറോൾ കുഴപ്പമുണ്ടായില്ല എന്ന് പറയാം. ട്രാക്ക് ബാക്കൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, കുറച്ച് പണിയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു റാഷ്ഫോർഡ്. പക്ഷേ അവസാനം അവന്മാരങ്ങനെ സമനില പിടിച്ചിരുന്നെങ്കിൽ, ആ ബാർക്ലിയുടെ ആ പോസ്റ്റുമ്മ കൊണ്ടുപോയത് അവന്മാർ സമനില പിടിച്ചിരുന്നെങ്കിൽ ആകെ മൊത്തം ഡൗൺ ആയേനെ. ഇപ്പം എന്തായാലും മൊത്തത്തിൽ ഒരു പോസിറ്റീവ് ഫീലിംഗ് വന്നിട്ടുണ്ട്. കാരണം ബിഹൈൻഡ് the പിച്ചിൽ ഒത്തിരി കാര്യങ്ങളൊക്കെ നടക്കുന്ന കാരണം അതിൻ്റെ ഒരു റെസൊണൻസ് നമ്മുടെ ടീമിലേക്കും വന്നിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ചത്തെ കളി എന്ന് പറയുന്നത് ഫുൾഹാമായിട്ടാണ്. അതുപോലെ ടോപ്പ് ഫോറിലേക്കുള്ള ഗ്യാപ്പ് 5 പോയിൻ്റായിട്ട് കുറഞ്ഞിട്ടുണ്ട്. Very much doable. Form keep ചെയ്യേണ്ടി വരും. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.